പാരീസ് ഒളിമ്പിക്സിൽ ഗുസ്തിയിൽ അയോഗ്യയാക്കിയതിനെതിരായ വിനേഷ് ഫോഗട്ടിന്റെ അപ്പീലിൽ വിധി ഇന്നില്ല. അന്താരാഷ്ട്ര തർക്കപരിഹാര കോടതി വിധി നാളെ പറയും. വിവരങ്ങളുമായി നന്ദു ചേരുന്നു. നന്ദു, ഇപ്പോൾ അറിയാൻ കഴിയുന്ന പൂർണ്ണ വിവരങ്ങൾ എന്താണ്?
നീലിമ, നേരത്തെ പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം ഓഗസ്റ്റ് പതിമൂന്നിനാണ് ഇത്തരത്തിലൊരു വിധി പരിഗണിക്കുക, അല്ലെങ്കിൽ വിധി പറയുന്നത് ഓഗസ്റ്റ് പതിമൂന്നിലേക്ക് മാറ്റി എന്നുള്ളൊരു വിവരം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, അല്ലെങ്കിൽ അതിൽ അപ്ഡേറ്റ് ചെയ്ത് ലഭിക്കുന്ന വിവരപ്രകാരം നാളെ ഒൻപതരയോടുകൂടി തന്നെ ഈ വിനേഷ് ഫോഗട്ടിൻ്റെ ഈ അയോഗ്യത അയോഗ്യതയ്ക്കെതിരെ സമർപ്പിച്ച ഹർജിയിൽ വിധി പറയും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിധി കൂടുതൽ, അതായത് ഈ വിധി പറയാൻ ഈ വിധി പറയാൻ അല്ലെങ്കിൽ ഈ വിധി നീട്ടി നാളത്തേക്ക് മാറ്റാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ആർബിറ്റർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സമയം നീട്ടി നൽകിയത്, അഡ്ഹോക് കോടതി സമയം നീട്ടി നൽകിയതെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വിവരം. കേസുമായി ഈ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ കൂടി ഇനി ഇനിയും പുറത്തു വരേണ്ടതായി ഇരിക്കുന്നു. കാരണം നമുക്കറിയാം, ഈ അമ്പത് കിലോ ഫ്രീ സ്റ്റൈൽ മത്സരത്തിലാണ് ഇത്തരത്തിൽ വിനേഷ് ഫോഗട്ട് ഒളിമ്പ രാജ്യത്തിന് വേണ്ടി മെഡൽ രാജ്യത്തിന് മെഡൽ നേടാൻ വേണ്ടി ഇറങ്ങുന്നത്. എന്നാൽ ഈ പ്രീ ക്വാർട്ടറിലും അതോടൊപ്പം തന്നെ സെമി അടക്കം വരുന്ന മത്സരങ്ങളിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. മുൻ ലോക ചാമ്പ്യന്മാരെ അടക്കം താറുമാറാക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ വിനേഷ് ഫോഗട്ട് കാഴ്ചവെക്കുന്നു. തുടർന്നാണ് ഈ ഫൈനലിലേക്ക് എത്തുന്നത്. ഫൈനലിൽ ഫൈനൽ മത്സരം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ഈ മണിക്കൂറുകൾക്ക് മുമ്പ് ഇത്തരത്തിലൊരു ഭാരപരിശോധന നടത്തുകയും അതിൽ ഭാരം കൂടുതലാണെന്ന് കണ്ടെത്തുകയും അതേ തുടർന്ന് വളരെ റിഗറസ് ആയുള്ള ട്രെയിനി ട്രെയിനിങ് സെഷനുകൾ അറ്റൻഡ് ചെയ്ത് ഈ ഭാരം കുറയ്ക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് വർക്കൗട്ടും ഡീഹൈഡ്രേഷനും അടക്കം വരുന്ന കാര്യങ്ങൾ ചെയ്ത് അത്തരത്തിലൊരു ഒരു സ്ട്രഗിൾ എടുത്തിട്ടാണ് ഈ ഒരു ഭാരം കുറയ്ക്കാനുള്ളൊരു ശ്രമം നടത്തുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നൂറ് ഗ്രാം കൂടുതലാണ് എന്ന് പറഞ്ഞാണ് ഇത്തരത്തിലൊരു അയോഗ്യത പ്രഖ്യാപിക്കുന്നത്. എന്നാൽ അതേ തുടർന്ന് ടീം ഇന്ത്യയും വിനേഷ് ഫോഗട്ടും വിനേഷ് ഫോഗട്ടിൻ്റെ വിനേഷ് ഫോഗട്ടിനോടൊപ്പമുള്ള അവരുടെ ടീമും ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു ഹർജി സമർപ്പിക്കുന്നത്. ഈ ഹർജിയിൽ പറഞ്ഞിരുന്നത് വെള്ളി മെഡൽ പകുത്ത് നൽകണം, അല്ലെങ്കിൽ വെള്ളി മെഡൽ രണ്ടു പേർക്ക് ഷെയർ ചെയ്ത് നൽകണം, വിനേഷ് ഫോഗട്ടിനും അതോടൊപ്പം തന്നെ വെള്ളി മെഡലിനായി മത്സരിക്കുന്ന അല്ലെങ്കിൽ വെള്ളി ലഭിക്കുന്ന മറ്റൊരു താരത്തിനും കൂടി പകുത്ത് നൽകണം എന്നുള്ള ഒരു കാര്യം മുന്നോട്ട് വെച്ചാണ് ഈ ഹർജി സമർപ്പിച്ചത്. ഇതിൽ നേരത്തെ തന്നെ വിധി വരേണ്ടതായിരുന്നു. എന്നാൽ അത് വീണ്ടും വീണ്ടും മാറ്റി വെക്കുകയായിരുന്നു. ഇന്ന് ഒൻപതരയ്ക്ക് വരുമെന്ന് പറഞ്ഞു, പക്ഷേ അത് നാളെ ഒൻപതരയ്ക്ക് മാറ്റി. അനബൽ ബെന്നറ്റാണ് ഈ ഈ കേസിൻ്റെ ആർബിറ്റർ എന്ന് പറയുന്നത്. അനബൽ ബെന്നറ്റിന് ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പഠിക്കുക.
ഈ നന്ദു, ഈ വെർഡിക്റ്റിന്റെ ഡെഡ്ലൈനെ കുറിച്ച് ചില കൺഫ്യൂഷൻസ് അവിടെ നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് നാളെ ആറ് മണിക്ക്, വൈകുന്നേരം ആറ് മണിക്ക് ഈ കാര്യത്തിൽ വിധി പ്രസ്താവം ഉണ്ടാകും. ഈ വെള്ളി മെഡൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് ആറ് മണിക്ക്, വൈകുന്നേരം ആറ് മണിക്ക് തീരുമാനം വരും എന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ.
ആ, നീലിമ, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പാരീസ് ടൈമാണ് ഈ ആറു മണി എന്ന് പറയുന്നത്. ഇന്ത്യൻ സമയം ഒമ്പതരയാണ്. ഒമ്പതരയ്ക്കാണ് ഇത്തരത്തിൽ വിധി വരിക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ രാജ്യം ഏറെ പ്രതീക്ഷിച്ച ഒരു മെഡൽ പ്രതീക്ഷിച്ച ഒരു ഇനമായിരുന്നു, അല്ലെങ്കിൽ വിനേഷ് ഫോഗട്ട് രാജ്യത്തിനായി മെഡൽ നേടും എന്നുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ ഈ കായിക കായിക പ്രേമികൾക്കും ഒളിമ്പിക് ആരാധകർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായി എന്ന് എന്നും ചില അത്തരത്തിൽ ചില കാര്യങ്ങൾ കൂടി, ആരോപണങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ വസ്തുതയൊക്കെ ഇനിയും നമുക്ക് ഇനിയും വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നിലവിൽ ഈ ആർബിട്രായ അനബൽ ബെന്നറ്റിന് ഈ കേസ് സംബന്ധിച്ചുള്ള മറ്റ് കാര്യങ്ങൾ കൂടി വിശദമായി പഠിച്ച് ഒരു വിധി പ്രസ്താവം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ അഡ്ഹോക്ക് കോടതി, അന്താരാഷ്ട്ര കായിക കോടതിയുടെ അഡ്ഹോക്ക് സെക്ഷൻ ഇത്തരത്തിലൊരു സമയം നീട്ടി നൽകിയതെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ നമുക്കറിയാം, ഈ പറയുന്ന മെഡൽ മെഡലിന് ചില നിയമവശങ്ങളുണ്ട്. അത് അത് സംബന്ധിച്ചുള്ള പലതരത്തിലുള്ള കാര്യങ്ങളും പുറത്തു വന്നിരുന്നു. അതായത് ഈ ഇന്റർനാഷണൽ ഒളിമ്പിക് കൗൺസിൽ കമ്മിറ്റി തന്നെ പറഞ്ഞിരുന്നു, അതായത് ഇങ്ങനെ ഇത്തരത്തിൽ മെഡൽ ഷെയർ ചെയ്ത് നൽകാനാകുകയില്ല, അത് നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, അതുകൊണ്ട് തന്നെ ഇത് ഷെയർ ചെയ്യാനാകില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ നേരത്തെ അവർ അവർ ഈ പല വാർത്താ സമ്മേളനത്തിലടക്കം അവർ പറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ വിധിയെന്ന് പറയുന്നത് ഏറ്റവും നിർണായകമായിരിക്കും. കാരണം ഇങ്ങനെ മെഡൽ പകുത്ത് നൽകുക അല്ലെങ്കിൽ കോടതി എന്തൊക്കെ നിരീക്ഷണങ്ങളായിരിക്കും ഇക്കാര്യത്തിൽ മുന്നോട്ട് വെക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരം കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ നിയമത്തിൽ എന്തെങ്കിലും മറ്റ് പഴുതുകളുണ്ടോ, അല്ലെങ്കിൽ ഇത് നൽകുന്നതിന് മറ്റേതെങ്കിലും കാര്യങ്ങൾ മാനദണ്ഡങ്ങൾ പരിഗണിക്കേണ്ടതുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിനാണ് ഇത്തരത്തിൽ ആർബിറ്റർക്ക് ഒരു സമയം നീട്ടി നൽകിയത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സ്ട്രഗിൾ എടുത്തിട്ടുണ്ട് ഇത്തരത്തിൽ ഈ ഒരു ഫൈനലിലേക്ക് വിനേഷ് ഫോഗട്ട് മത്സരിക്കുന്നതിന് വേണ്ടി വളരെയധികം സ്ട്രഗിൾ എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെയിറ്റ് ലോസ് അടക്കം വരുന്ന കാര്യങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ പോലുള്ള ഡീഹൈഡ്രേഷനൊക്കെ ഈ ഏറ്റവും അന്തിമ തലത്തിൽ ചെയ്യുന്ന ചില ട്രെയിനിങ് മെത്തേഡുകളാണ്. അതുപോലും ചെയ്ത് മുടി മുറിക്കുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ ഈ ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ ഭാഗങ്ങൾ മുറിച്ച് കളഞ്ഞ് വെയിറ്റ് കുറയ്ക്കുന്ന അടക്കം വരുന്ന കാര്യങ്ങൾ ചെയ്തെന്നാണ് ഒളിമ്പിക് ക്യാമ്പിൽ നിന്ന് നമുക്ക് പല സോഴ്സുകളിൽ നിന്നും നമുക്ക് ലഭിച്ച വിവരമെന്ന് പറയുന്നത്.
ശരി,
അപ്പോൾ അത്രയും സ്ട്രഗിൾ എടുത്ത് രാജ്യത്തിനായി ഒരു മെഡൽ നേടുക എന്നതിന് വേണ്ടി രാ ഈ രാത്രിയോ രാത്രി വൈകിയും ഈ ട്രെയിനിങ് എടുത്തു എന്നാണ് നമുക്ക് ലഭിച്ച വിവരം. അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കോടതിയുടെ വിധിയെന്ന് പറയുന്നത് ഏറ്റവും നിർണായകമായിരിക്കും. എന്തായാലും പ്രതീക്ഷ വിനേഷ് ഇപ്പോഴും കൈവിട്ടിട്ടില്ല. കാരണം ഒരുപാട് കാലത്തിന് ശേഷം ഈ പറയുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ അടക്കം ഈ സമരത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഈ ഒരു ഒളിമ്പിക്സിലേക്ക് തിരികെ വരുന്നത്. മാത്രമല്ല, സ്ഥിരം മത്സരിക്കുന്ന സാധാരണഗതിയിൽ ഈ വിനേഷ് മത്സരിക്കുന്ന അൻപത്തിമൂന്ന് കിലോഗ്രാം വിഭാഗം എന്നുള്ളത് വിട്ടിട്ട് അൻപത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ മത്സരത്തിലാണ് നിലവിൽ വിനേഷ് മത്സരിച്ചിട്ടുള്ളത്. പക്ഷേ തുടക്കം മുതൽക്ക് തന്നെ വിനേഷ് മത്സരിക്കുന്നതിൽ പലയിടങ്ങളിലും ഒരു അസ്വാരസ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ ഗുസ്തി ഫെഡറേഷൻ പ്രസിഡന്റ് സഞ്ജയ് സിംഗ് ഒളിമ്പിക് ക്യാമ്പിലെത്തുകയും വിനേഷിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ഇടപെടുകയും ചെയ്തു എന്നത് ചൂണ്ടിക്കാണിച്ച്, അത്തരമൊരു ആരോപണം ചൂണ്ടിക്കാണിച്ച് വിനേഷ് ഫോഗട്ട് കോടതിയിൽ കേസ് സമർപ്പിച്ചിട്ടുണ്ടെന്നുള്ള എന്നുള്ളൊരു മറ്റൊരു സുപ്രധാനമായ കാര്യമാണ്. ഇത്തരത്തിൽ പലയിടങ്ങളിൽ നിന്നുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ വിനേഷ് ഇത്തരത്തിൽ ഇവിടെ ഈ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ വളരെ ശക്തമായ രീതിയിലുള്ള ചില പോരാട്ടങ്ങൾ നടത്തുന്നു. അതേ തുടർന്ന് ഒളിമ്പിക്സിലേക്ക് മത്സരിക്കാനെത്തുന്നു. പക്ഷേ ഈ പറയുന്നത് പോലെ ഫൈനലിലേക്ക് എത്തുന്നു. കാരണം വളരെ മികച്ച പ്രകടനമാണ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രീ ക്വാർട്ടറും സെമി സെമിയിലടക്കം വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. അതേ തുടർന്ന് ഫൈനലിലേക്ക് എത്തുന്നു. കാരണം ആരും പ്രതീക്ഷിച്ചില്ല യു യൂഷ്വലി ഉള്ള ഒരു ഇനത്തിൽ നിന്ന് വിട്ടുമാറി ഫിഫ്റ്റി കെ ജിയിലേക്ക് ഇറങ്ങുമ്പോൾ ഇത്തരത്തിൽ വലിയൊരു വിജയം. കാരണം ഇത്രയും ഗ്യാപ്പ് എടുത്ത് വരുമ്പോൾ തന്നെ പല കായിക താരങ്ങൾക്കും ആ ഒരു യൂഷ്വൽ ഫോമിലേക്ക് എത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വളരെ മികച്ച രീതിയിലുള്ളൊരു പ്രകടനം കാഴ്ചവെച്ച സാഹചര്യത്തിൽ
ശരി നന്ദു, എന്തായാലും അയോഗ്യയാക്കിയതിനെതിരായ വിനേഷ് ഫോഗട്ടിന്റെ അപ്പീലിൽ എന്ത് വിധി വരും എന്നുള്ളതിന് നാളെ രാത്രി ഒമ്പതര വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും. വിവരങ്ങളാണ് നന്ദകുമാർ ഡെസ്കിൽ നിന്നും പങ്കുവച്ചത്.